നമസ്കാരം. ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷ നേതാവായ മെറീന ലീപെന്നിനെ കോടതി 4 വർഷം തടവിന് ശിക്ഷിച്ചത് അവരുടെ പ്രസ്ഥാനത്തിന് വലിയൊരു തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അവരുടെ പ്രസ്ഥാനമായ റാലി പാർട്ടിയുടെ അനുയായികളൊക്കെ തന്നെ ഇപ്പോൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുകയാണ്. നേരത്തെ തന്നെ ഇവരുടെ പാർട്ടിയുടെ നേതാക്കളിൽ പലരും സമാധാനപരമായി ഇതിനെതിരെ പ്രതിഷേധിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്ന പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അരങ്ങേറുന്നത്. ഫ്രാൻസിൽ 2027 നടക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലെ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയിൽ ഒരാളായിരുന്നു ലീപെൻ എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ ലീപെൻ ആകട്ടെ കോടതി വിധിയെ തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. ഇത് ജനാധിപത്യത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്നാണ് അവർ ആരോപിക്കുന്നത്. താൻ നിരപരാധിയാണെന്നും കോടതി വിധി രാഷ്ട്രീയപരമായ തീരുമാനമാണ് എന്നുമാണ് അവർ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും ഇവരെ 5 വർഷത്തേക്ക് വിലക്കുക കൂടി ചെയ്തതോടെയാണ് ലീപെന്നിൻ്റെ രാഷ്ട്രീയ ഭാവി ഇപ്പോൾ ഇരുളടഞ്ഞതായി മാറുന്നത്. മെറിനും അവരുടെ അനുയായികളായ 24ഓളം നേതാക്കളും ചേർന്ന് യൂറോപ്യൻ യൂണിയൻ്റെ ഭാഗമായ യൂറോപ്യൻ പാർലമെൻറ്റിൻ്റെ $4.44 മില്യൺ വകമാറ്റി ചെലവഴിച്ചു എന്നാണ് കേസ്. യൂറോപ്യൻ യൂണിയൻ പാർലമെൻറ്റിലെ അസിസ്റ്റന്റുമാർക്ക് നൽകേണ്ടിയിരുന്ന പണമാണ് ഇവർ വകമാറ്റി ചെലവഴിച്ച് സ്വന്തം പാർട്ടിക്കാർക്കായി നൽകിയത് എന്നായിരുന്നു കേസ്. 2004 മുതൽ 2016 വരെയുള്ള കാലയളവിലാണ് ഈ ക്രമക്കേട് നടന്നത് എന്നാണ് പ്രോസിക്യൂഷൻ ആരോപിച്ചിരുന്നത്. 2017 വരെ യൂറോപ്യൻ യൂണിയൻ പാർലമെൻറ്റിലെ അംഗവുമായിരുന്നു ലീപെൻ. യൂറോപ്യൻ യൂണിയനിലെ പാർലമെൻറ്റ് അംഗം ആയിരുന്ന ആ ഒരു പദവി കൂടി ഉപയോഗിച്ചാണ് തൻ്റെ അനുയായികൾക്കായി ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ക്രമക്കേടിന് ഇവർ കൂട്ടുനിന്നത് എന്നാണ് അവരുടെ രാഷ്ട്രീയ എതിരാളികൾ അന്നും ഇന്നും ആരോപിക്കുന്നത്. എന്നാൽ ഈ കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ തന്നെയാണ് ലീപെന്നിൻ്റെ നീക്കമെന്നാണ് അവരുടെ അഭിഭാഷകൻ പറയുന്നത്. എന്നാൽ ഇതത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. കാരണം ഫ്രാൻസിലെ ഒരു നടപ്പ് രീതി അനുസരിച്ച് ഒരു കേസിൽ നമ്മൾ മേൽക്കോടതിയിൽ അപ്പീലിൽ പോയാൽ അതിൻ്റെ ഒരു തീരുമാനം ഉണ്ടാകാൻ വർഷങ്ങൾ തന്നെ എടുക്കും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ അടുത്ത പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മത്സരിക്കണമെങ്കിൽ ഈ കേസിൽ നിന്ന് ലീപെൻ കുറ്റവിമുക്തയായിരിക്കണം. പക്ഷേ അത് ഇത്രയും പെട്ടെന്ന് സാധിക്കുമോ എന്നുള്ള കാര്യത്തിൽ ആർക്കും ഒരു തരത്തിലുമുള്ള ഉറപ്പ് നൽകാൻ കഴിയുകയുമില്ല. ഏതായാലും ലീപെൻ്റെ ഈ കോടതി വിധിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ നിരവധി പേരാണ് ഇപ്പോൾ അവർക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് കോടതി രാഷ്ട്രീയപരമായ രീതിയിലാണ് ഇക്കാര്യത്തിൽ വിധി പ്രഖ്യാപിച്ചതെന്ന് അവർ പലരും ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല, പല ലോകരാഷ്ട്രങ്ങളും ഇപ്പോൾ ലീപെന്നിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. റഷ്യൻ സർക്കാരും ലീപെന്നോട് കോടതി കാട്ടി ശരിയായ നടപടി ആയിരുന്നില്ല എന്നാണ് ഇപ്പോൾ പരസ്യമായി പ്രതികരിച്ചിട്ടുള്ളത്. അതേസമയം കോടതി ലീപെന്നെ വിധിച്ച 4 വർഷ തടവ് ശിക്ഷയിൽ അവർ ഇപ്പോൾ 2 വർഷം മാത്രം അനുഭവിച്ചാൽ മതി എന്നാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ബാക്കി 2 വർഷം കയ്യിൽ ഇലക്ട്രോണിക് ബ്രേസ്ലെറ്റ് ധരിച്ചുകൊണ്ട് വേണം അവർ സഞ്ചരിക്കേണ്ടത്. ഇത് ഫലത്തിൽ അവർ തടവ് ശിക്ഷയായി തന്നെ കണക്കാക്കുമെങ്കിലും അവർക്ക് പുറത്ത് ജീവിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. അവരുടെ ഓരോ പ്രവൃത്തികളും കൃത്യമായ കോടതിയുടെ നിരീക്ഷണത്തിലായിരിക്കും ഈ ഒരു ഇലക്ട്രോണിക് ഉപകരണം ഉപയോഗിച്ച് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതെല്ലാം തന്നെ ലീപെൻ എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ പ്രസിഡന്റാകാനുള്ള സ്വപ്നങ്ങൾക്കേറ്റ തിരിച്ചടിയായിട്ട് തന്നെ വേണം കണക്കാക്കാൻ. ജനങ്ങൾക്കിടയിൽ ഇത് വലിയ തോതിലുള്ള അവമതിപ്പുണ്ടാക്കി എന്നുള്ളത് സത്യമാണ്. അവരുടെ അനുയായികൾ അവർക്ക് വേണ്ടി നിരന്തരമായി വാദിക്കുമ്പോഴും ഇതിൽ ക്രമക്കേട് നടന്നു എന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. സാഹചര്യ തെളിവുകളും മറ്റെല്ലാവിധ കാര്യങ്ങളും നോക്കുമ്പോഴും ലീപെൻ തൻ്റെ അനുയായികൾക്ക് വേണ്ടി വഴിവിട്ട് പണം ചെലവാക്കി എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.